Hello everyone, welcome to Aifer Education. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കൺസർവേറ്റിസത്തിന്റെ അണ്ടറിൽ വരുന്ന ഒരു സബ് ടോപ്പിക്കാണ് ന്യൂ റൈറ്റ്. എന്താണ് ന്യൂ റൈറ്റ് നമുക്കിന്ന് നോക്കാം. New Right is a broad term and has been used to describe ideas that range from the demand for tax cuts to calls for greater censorship of television, films and even campaigns against immigration or in favor of repatriation. New റൈറ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് എക്കണോമിക് റിലേറ്റഡ് ആയിട്ടുള്ള പോളിസീസും പിന്നെ സോഷ്യൽ പൊളിറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പോളിസീസും. It is nothing but the New Right is a marriage between two apparently contrasting ideological traditions. അതായത് it is a union between two contrasting ideology ideological traditions. One from the perspective of economy, ഒന്നെന്ന് പറയുന്ന എക്കണോമിക് പേഴ്സ്പെക്റ്റീവിലും മറ്റതെന്ന് പറയുന്നത് എന്താണ് സോഷ്യോ പൊളിറ്റിക്കൽ പേഴ്സ്പെക്റ്റീവിലും. അപ്പം രണ്ട് തരത്തിലാണെന്ത് New Right is a union of two contrasting ideological traditions. One ideology, ideological, ideological traditions is from the perspective of economy and other from the perspective of socio and political uh, domain or sphere. Classical one is a classical liberal economics, particularly the free market theories of Adam Smith. അപ്പോൾ നമ്മൾ പറഞ്ഞു it is a union or marriage between two ideological traditions, contrasting ideology ideological traditions. ഒന്നെന്ന് പറയുന്നത് ക്ലാസിക്കൽ ലിബറൽ എക്കണോമിക്സ് ആണ്. ഓൾറെഡി പറഞ്ഞു, one is from economic perspective. അപ്പം classical economics, liberal economics, particularly free market theories of Adam Smith. Adam Smith പറയുന്ന പോലെ ഫ്രീ മാർക്കറ്റ് എക്കണോമി പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ഫ്രീ മാർക്കറ്റ് എക്കണോമി, ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻസ്, മാക്സിമം ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻസ് ഇല്ലാതാക്കുക. അതോടൊപ്പം അങ്ങനെ free market economy as said by Adam Smith, which were revived in the second half of twentieth century as a critique of big government and economic and social intervention. This is called li- liberal new right or neoliberalism. This is called neoliberalism or liberal new right എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റിന്റെ റോള് കുറയ്ക്കുക. When it comes to economy, ഗവൺമെന്റിന്റെ റോള് കുറയ്ക്കുക. Advocate free economy. Free economy എന്താണ്? മാക്സിമം പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, എൻകറേജ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ക്ലാസിക്കൽ ലിബറൽ എക്കണോമിക്സ് അല്ലെങ്കിൽ ലിബറൽ ന്യൂ റൈറ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is also called neo liberalism. Other dimension is second element of second dimension in the New Right is traditional conservative. അതായത് ഒരു കൺസർവേറ്റീവ്, സോഷ്യലി കൺസർവേറ്റീവ് ആണ്, സോഷ്യലി കൺസർവേറ്റീവ് ആണ് എന്നുള്ളതാണ്. Especially in defence of order, authority and discipline. This is called conservative new right or neo conservatism. അപ്പം ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിവലൻ്റ് ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ട്രഡീഷൻസ്, സോഷ്യൽ ആയിട്ടുള്ള ട്രഡീഷൻസ്, കൾച്ചറൽ ആയിട്ടുള്ള കൾച്ചറൽ ട്രഡീഷൻസ് കാര്യങ്ങളൊക്കെ എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് പ്രിസേർവ് ചെയ്യുക. അങ്ങനെ Order, authority and discipline. ഒരു ഓർഡർലി സൊസൈറ്റി എന്താണ്? ലിബറലിസം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പോലെ അല്ല, ലിബറലിസം പറയുന്ന പോലെ എല്ലാവർക്കും സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തികൾക്കനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. അത് സോഷ്യൽ പ്രിൻസിപ്പിൾസ് ഉണ്ടാവും, അതിന് കമ്മിറ്റഡ് ആയിട്ട് ആ പ്രിൻസിപ്പിൾസ്, വാല്യൂസ്, ട്രഡീഷൻസ് ഒക്കെ എന്താണ് അതിന് കമ്മിറ്റഡ് ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. And thereby create a orderly society. And അതോറിറ്റിക്ക് എന്താണ് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്കൊരു അതോറിറ്റി ഉണ്ടാവും, അത് റിലീജിയസ് ആയിട്ടുള്ള അതോറിറ്റി ഉണ്ടാവും, പൊളിറ്റിക്കൽ ആയിട്ടുള്ള അതോറിറ്റി ഉണ്ടാവും. അപ്പോൾ ആ അതോറിറ്റീസിനെയൊക്കെ എന്താണ് അവർക്ക് വാല്യൂ കൊടുക്കുക, അവർ പറയുന്നതൊക്കെ കേൾക്കുക, അങ്ങനെ ഒരു ഓർഡർലി സൊസൈറ്റി എന്താണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ discipline, orderly and disciplined society. എന്താണോ അതോറിറ്റി പറയുന്നത്, നമ്മുടെ അതോറിറ്റി എന്താണോ പറയുന്നത്, റിലീജിയസ് ആയിട്ടുള്ള അതോറിറ്റി ആയിരിക്കും, പിന്നെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അതോറിറ്റി ആയിരിക്കും, അവരെന്താണോ പറയുന്നത് അത് കേട്ട് ജീവിക്കുക. അങ്ങനെ ഒരു orderly and order and discipline when it comes to life, order and discipline എന്താണ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. It is also called conservative new right or neo conservative. അപ്പം ന്യൂ റൈറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും പറയുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം it is a union of two contrasting traditions അല്ലെങ്കിൽ ടു ഐഡിയോളജിക്കൽ ട്രഡീഷൻസ്, രണ്ട് ideological traditions, one from the perspective of economy. One എന്ന് പറയുന്നത് എന്താണ്? എക്കണോമിക് പെർസ്പെക്റ്റീവ് ആണ്. അതർ എന്ന് പറയുമ്പോൾ അടുത്ത അടുത്ത ഡയമെൻഷൻ അല്ലെ, അടുത്ത എലമെന്റ് എന്താണ്? അതൊരു സോഷ്യോ പൊളിറ്റിക്കൽ ഡയമെൻഷൻ അല്ലെ, സോഷ്യോ പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവിലാണ്. ഒന്ന് classical liberal economics free market എക്കണോമിയെ maximum advocate encourage ചെയ്യുക. അതായത് government government intervention when it comes to economy activities, when it comes to economy, government ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ എന്താണ് ഇല്ലാതാക്കുക, ഒരു ഫ്രീ മാർക്കറ്റ് എക്കണോമിക് കൾച്ചർ എന്താണ് എൻകറേജ് ചെയ്യുക അല്ലെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് ഡയമെൻഷൻ, സോഷ്യോ പൊളിറ്റിക്കൽ ഡയമെൻഷൻ എന്താണ്? ഒരു ഓർഡർലി സൊസൈറ്റി. നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ട്രഡീഷൻസ്, വാല്യൂസ് സിസ്റ്റം ഒക്കെ ഉണ്ട്, വാല്യൂ സിസ്റ്റം ഒക്കെ ഉണ്ടാവും, പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ടാവും, റിലീജിയസ് റിലീജിയസ് ഓറിയന്റഡ് ആയിരിക്കും, എത്നിക് ഓറിയന്റഡ് ആയിരിക്കും, അപ്പം കൾച്ചറലി ഓറിയന്റഡ് ആയിരിക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ് മാക്സിമം ഫോളോ ചെയ്യുക. അങ്ങനെ ഒരു ഓർഡർലി സൊസൈറ്റി. അത് മാത്രമല്ല ഫോളോ ചെയ്യേണ്ട അതോറിറ്റി ഉണ്ടാവും, നമുക്ക് റിലീജിയസ് അതോറിറ്റി ഉണ്ടാവും, പൊളിറ്റിക്കൽ അതോറിറ്റി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താ ആ അതോറിറ്റീസ് ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ് മാക്സിമം ഫോളോ ചെയ്ത് ഒരു order and discipline create achieve ചെയ്യുക എന്നുള്ളതാണ്. ലൈഫിൽ ഓർഡർ ആൻഡ് ഡിസിപ്ലിൻ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് കൺസർവേറ്റീവ് ന്യൂ റൈറ്റോ neo conservatism. Neo conservatism emerge in U S A in nineteen seventies and eighties. Neo conservatism എപ്പോഴാണ് യു എസ് എയിൽ എപ്പോഴാണ് എമേർജ് ചെയ്തത്? നയൻറ്റീൻ സെവൻറ്റീസ് ആൻഡ് നയൻറ്റീൻ എയ്റ്റീസിലാണ്. Through recruitment of a number of former liberal intellectuals. അപ്പോൾ ഫോമർ ലിബറൽ ഇന്റലക്ച്വൽസ് അവരൊക്കെ ആരൊക്കെയാണ്? Irving Kristol and Norman Potholz. അപ്പോൾ ഇതാണ് ഇർവിൻ ക്രിസ്റ്റോളും ഇത് നോർമൻ പൊത്ഹോൾസും. അപ്പോൾ ഇവർ രണ്ടുപേരുടെ എമർജൻസ് അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും എന്താണ് ഇമ്പോർട്ടൻറ്റ് ഒഫീഷ്യൽ പൊസിഷനിലേക്ക് വന്നപ്പോഴാണ് എന്ത് നിയോ കൺസർവേറ്റീവ്സിന് ഒരു ഇമ്പോർട്ടൻസ് കിട്ടില്ല. When come U S A U S when it comes to U S A, neo conservatism എന്ന് പറയുന്ന ഐഡിയോളജിക്കൽ ഐഡിയോളജിക്കൽ ഡൊമൈൻ അല്ല, ഐഡിയോളജിക്ക് എന്താണ്, ഐഡിയോളജിക്കൽ ട്രഡീഷൻ എന്താണ് ഇമ്പോർട്ടൻസ് കിട്ടിയത്. Who came to believe the society's ills were largely tied up with spread of rights based culture in which citizens had a declining sense of duty and responsibility. അപ്പം ഒരു മെയിനായിട്ട് ലിബറൽ വാല്യൂസ് അല്ലേ, ലിബറൽ വാല്യൂ എന്താണോ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്, ഒരു റൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ റൈറ്റ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലിബർട്ടറി, I mean വ്യക്തി സ്വാതന്ത്ര്യത്തിനും വ്യക്തികളുടെ അവകാശങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പിന്നെ പൊളിറ്റിക്കൽ ട്രഡീഷൻ ആണ് ലിബറലിസം എന്ന് പറയുന്നത്. അപ്പോൾ ലിബറലിസം മുന്നോട്ട് വെക്കുന്ന വാല്യൂസും പ്രിൻസിപ്പിൾസ് പ്രിൻസിപ്പിൾസിനെതിരാണ് എന്ത് ഇവർ മെയിനായിട്ട് പറയുന്നത്. അതിനെ ക്രിട്ടിസൈസ് ചെയ്താണ് ഇവർ പറയുന്നത്. അതായത് ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്നത് rights based culture, when it rights based individually rights based individual based rights rights based culture എന്താണ്? It is leading to an erosion of sense of duty and responsibility. അപ്പം അപ്പം നമുക്ക് ഇൻഡിവിജ്വൽ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, വ്യക്തികൾക്ക് അവകാശം, വ്യക്തികളുടെ അവകാശങ്ങൾ, മിയർ വ്യക്തികളുടെ അവകാശങ്ങൾക്ക് മാത്രം എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോഴും അതിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോഴും അതിനെ അതിനെ ഫോക്കസ് അതിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു സൊസൈറ്റി എന്ന രീതി സൊസൈറ്റിയിലേക്കുള്ള നമ്മളെ കമ്മിറ്റ്മെൻറ്റ് അല്ലെ ഒരു ഹോൾ ബ്രോഡ് ഹോൾ സിസ്റ്റത്തിലേക്കുള്ള നമ്മളെ കമ്മിറ്റ്മെൻറ്റ് എന്താണ് കുറയാണ് എന്നുള്ളതാണ്. അപ്പം there is an erosion of duty and responsibility. അപ്പം മെയിനായിട്ട് ലിബറൽ ട്രഡീഷൻ അല്ലെങ്കിൽ ലിബറൽ ലിബറൽ ലിബറലിസം എന്താണോ മുന്നോട്ട് വയ്ക്കുന്നത്, ലിബറൽ വാല്യൂസ് പ്രിൻസിപ്പിൾസ്, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് മെയിനായിട്ട് നിയോ കൺസർവേറ്റീവ്സ് എമേർജ് ചെയ്ത് വരുന്നത്. അപ്പം important thinkers U S when it comes to U S A important thinkers ആരൊക്കെയാണ്? നിയോ കൺസർവേ കൺസർവേറ്റീവ് തിങ്കേഴ്സ് ഇർവിൻ ക്രിസ്റ്റോളും നോർമാൻ പൊത്ത്ഹോൾസുമാണ്. The word New Right as a whole appeared during nineteen sixty four U S presidential campaign of Barry Goldwater. അപ്പോൾ ന്യൂ റൈറ്റ് എന്ന് പറയുന്ന ടേം ഫസ്റ്റ് എവിടെയാണ് അപ്പിയർ ചെയ്യുന്നത്, എവിടെയാണ് വരുന്നത്, ഡിസ്കഷനിൽ വരുന്നത്, I mean appear ചെയ്യുന്നത് പബ്ലിക് പബ്ലിക്ലി I mean എവിടെയാണ് വരുന്നത്? അത് nineteen sixty four U S presidential ക്യാമ്പയിനാണ് എന്ത് ന്യൂ റൈറ്റ് എന്ന വേർഡ് ഫസ്റ്റ് വരുന്നത് എന്നുള്ളതാണ്. To designate the emergence in response to liberalism of an uninhibited right, ultra conservative, imbued with religious values, openly populist, anti egalitarian and intolerant of racial diseg dis desegregation. അപ്പം ന്യൂ റൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ന്യൂ റൈറ്റ് എന്ന് പറയുന്ന term it was against liberalism അല്ലെ ലിബറലിസം മുന്നോട്ട് വയ്ക്കുന്ന വാല്യൂസ് പ്രിൻസിപ്പിൾസ് അതിനെതിരെ അതിന് ഒരു റിയാക്ഷൻ ആയിരുന്നു. It was a reaction against liberal values and principles and it talks about religious values religious values traditions. അപ്പോൾ അത് ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻസ്, റിലീജിയസ് റിലീജിയസ് വാല്യൂസും പ്രിൻസിപ്പിൾസും ഡോഗ്മാസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ട ലൈഫിൽ ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻസ്. പിന്നെ പോപ്പുലിസ്റ്റ് ആൻറ്റി ഈഗലിറ്റേറിയൻ ആയിരുന്നു ആൻഡ് റേഷ്യൽ ഡീസെഗ്രിഗേഷൻ. അപ്പോൾ റേഷ്യൽ യൂണിറ്റി, റേഷ്യൽ ഇക്വാലിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എതിരായിരുന്നു. It was populist and anti egalitarian, hierarchical ആയിട്ടുള്ള, നമുക്കറിയാം നമ്മൾ കൺസർവേറ്റീവ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ത്, it promotes hierarchical society അല്ലെങ്കിൽ it believes in a hierarchical society.
Conservatism believes in a hierarchical society. അപ്പോൾ അത് ഈ ആൻറ്റി ഈഗലിറ്റേറിയൻ ആയിരുന്നു. പിന്നെ റേഷ്യൽ ഡീസെഗ്രിഗേഷൻ, അതായത് റേഷ്യൽ യൂണിറ്റിക്കും റേഷ്യൽ ഇക്വാലിറ്റിക്കൊക്കെ എന്താണ് എതിരായിരുന്നു. It believes in an hierarchical society. Hence New Right also promotes a hierarchical society. Popularised by Richard Viguerie, ഒരു യു എസ് കൺസർവേറ്റീവ് തിങ്കറാണ്, important U S conservative political തിങ്കറാണ്. The term became later used to describe broader movement in the English speaking world. Socially conservative proponents of night watchman state such as Ronald Reagan and Margaret Thatcher. അപ്പോൾ റൊണാൾഡ് റീഗനും മാർഗരറ്റ് താച്ചറൊക്കെ U S U S president then U S president Ronald റീഗനും then U K prime minister Margaret Thatcher എന്താ ഒക്കെ എന്താണ് ഒരു ന്യൂ റൈറ്റ് പൊളിറ്റിക്കൽ ഫിലോസഫിയാണ് എൻകറേജ് ചെയ്തത്. അവരുടെ പിന്നെ ഭരണകാലത്ത് എന്താണ് through the policies through the laws ഒരു new right political I mean new right political tradition ആണെന്ത് encourage ചെയ്തെന്നുള്ളത്. The policies and values their policies their policies and laws reflects a new right political philosophy. Their policies and values reflects new right political tradition and political philosophy എന്നുള്ളതാണ്. It's a broader movement cons that reflects or that talks about conservative conservatism, I mean neo conservatism, അതായത് social conservatism and as well as liberal classical liberal conservative liberal tradition, classical economic liberalism എന്നുള്ളതാണ്. അതാണ് ന്യൂ റൈറ്റ്സിനെ കുറിച്ച് നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടത്. It's nothing but an marriage between union between two ideological traditions, contrasting ideological traditions. ഒന്നെന്ന് പറയുന്നത് ക്ലാസിക്കൽ ലിബറലിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലിബറൽ ട്രഡീഷൻ ആണ്. അത് നിയോ ക്ലാസിക്കൽ ലിബറലിസം അല്ലെ, നിയോ ലിബറലിസം എന്ന് പറയുന്നത് ഒരു ലിബറൽ ട്രഡീഷൻ ആണ് അല്ലേ, ലിബറലിസത്തിന്റെ അണ്ടറിൽ വരുന്ന അണ്ടറിൽ വരുന്നതാണ്. അത് എക്കണോമിക് പെർസ്പെക്റ്റീവിൽ it come it economic പെർസ്പെക്റ്റീവിൽ it is talking about neo liberalism. Social perspective എന്താണ്? ഒരു നിയോ കൺസർവേറ്റീവ് ട്രഡീഷൻ ആണ്. അതായത് റിലീജിയനും ട്രഡീഷൻ റിലീജിയസ് റിലീജിയനും ട്രഡീഷൻസിനും കൾച്ചറിനൊക്കെ എന്താണ് വാല്യൂസ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അത് ഫോളോ ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അത് ഫോളോ ചെയ്യേണ്ട ഫോളോ ചെയ്യേണ്ട ചെയ്യണം എന്ന് പറയുന്നു. അതായത് ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു ഓർഡർലി ഡിസിപ്ലിൻ സൊസൈറ്റി, നമുക്ക് അതോറിറ്റി ഉണ്ടാവും. ഓൾറെഡി പറഞ്ഞു കൺസർവേറ്റിസം എന്ന് പറയുന്നത് എന്താണ്? ഹയറാർക്കിക്കൽ ആയിട്ടുള്ള സൊസൈറ്റിയാണ്. അല്ല, കൺസർവേറ്റിസം ഹയറാർക്കീനെയും അതോറിറ്റീനെയൊക്കെ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ട്രഡീഷൻ, പൊളിറ്റിക്കൽ ട്രഡീഷൻ ആണ് ഇത് കൺസർവേറ്റിസം എന്ന് പറയുന്നത്. അപ്പം പിന്നെ നിയോ കൺസർവേറ്റിസം വരുമ്പോൾ അല്ലെങ്കിൽ ന്യൂ ന്യൂ റൈറ്റ് വരുമ്പോൾ എന്താണ്? ന്യൂ റൈറ്റ് വരുമ്പോഴും പിന്നെ ഹൈറാർക്കിക്കും അതോറിറ്റിക്കൊക്കെ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കും. നമുക്ക് റിലീജിയസ് അതോറിറ്റി ഉണ്ടാവും, പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ അതോറിറ്റി ഉണ്ടാവും, സോഷ്യൽ അതോറിറ്റി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ എന്താണ് ആ ഒരു അതോറിറ്റീനെ റെസ്പെക്ട് ചെയ്യുക, ഇത് പറയുന്നത് ഫോളോ ചെയ്ത് ജീവിക്കുക, അങ്ങനെ ഒരു ഓർഡർലി ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് അല്ലെങ്കിൽ സൊസൈറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുക, ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മൾ ന്യൂ റൈറ്റ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ലൈവ് ക്ലാസ്സിൽ കാണാം. അതുവരെ bye from Aifer Education.